നമസ്കാരം, ഞാൻ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നുണ്ട്. ഞാൻ ജയിച്ചാൽ നിങ്ങൾക്ക് അഞ്ചു വർഷം സൗജന്യമായി അരി ഞാൻ നൽകും. നമസ്കാരം, ഞാൻ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നുണ്ട്. ഞാൻ ജയിച്ചാൽ നിങ്ങൾക്ക് ജോലി തരും. നമസ്കാരം, ഞാൻ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നുണ്ട്. ഞാൻ ജയിച്ചാൽ നിങ്ങൾക്ക് വീട്ടമ്മമാർക്ക് കംപ്ലീറ്റ് ഫ്രീ ആയിട്ട് ബസ് യാത്രയും പെൻഷനും ഒക്കെ ഞാൻ തരും. നമസ്കാരം, ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. ഞാൻ ജയിച്ചാൽ നിങ്ങൾ മുതലാളിമാരുടെ ലോൺ മുഴുവൻ എഴുതിത്തള്ളും. നമസ്കാരം, നിങ്ങൾക്ക് ഞാൻ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ നിങ്ങളുടെ സംസ്ഥാനത്തിന് പിടിച്ചു വെച്ച പൈസ മുഴുവൻ ഞാൻ തിരിച്ചു തരും. നമസ്കാരം, ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. ഞാൻ ജയിച്ചാൽ പത്ത് ലക്ഷം രൂപയുടെ സ്വർണം മാതാവിന് നൽകും. ജയിച്ചാൽ, ജയിച്ചാൽ മാത്രം. ഇത്രയും കേട്ടപ്പം നിങ്ങൾക്കെന്തോ ഒരു അസ്വാരസ്യമോ അസ്വസ്ഥതയോ ആകുലതയോ ഒക്കെ തോന്നിയില്ലേ? ഇത് ഈ തെരഞ്ഞെടുപ്പ് രംഗം ഓരോ കാലം കഴിയുമ്പോഴും മലീമസതയുടെ അങ്ങേയറ്റത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കേരളത്തിൽ ഇന്ന് കേട്ട ശബ്ദമാണ്. ഞാൻ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ പത്ത് ലക്ഷം രൂപയുടെ സ്വർണം മാതാവിന് കൊടുക്കും എന്ന് പറഞ്ഞിട്ട് മലയാള മനോരമ, ഏഷ്യാനെറ്റ്, റിപ്പോർട്ടർ ചാനലുകളായ ചാനലുകളിൽ ഓരോരാളെ വിളിച്ചിട്ട് ബൈറ്റ് കൊടുക്കുന്ന ഒരു കാഴ്ച. ആ ബൈറ്റ് കൊടുക്കുന്ന ആളുടെ പേര് suresh gopi എന്നാണ്. തൃശ്ശൂരിൽ വിമാനമിറങ്ങി, അല്ല രാജധാനി എക്സ്പ്രസ് ഇറങ്ങി നേരെ മൂപ്പര് ചാനലുകളെയൊക്കെ വിളിച്ചിട്ട് ഈ ബൈറ്റാണ് കൊടുത്തത്. ലാസ്റ്റ് പറഞ്ഞത് കേട്ടാ, ഏത് പത്ത് ലക്ഷം രൂപയുടെ സ്വർണം കൊടുക്കും, മാതാവിന് കൊടുക്കും എന്നാണ് പറഞ്ഞത്. ദൈവത്തിന് കൈക്കൂലി കൊടുക്കുക എന്നൊക്കെ നമ്മൾ തമാശയായിട്ട് പറയാറുണ്ട്. ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നും പറയാറുണ്ട്. പ്രാർത്ഥന പലപ്പോഴും ആത്മനിഷ്ഠമാണ്. നമ്മൾ സ്വയം നമ്മൾ മനസ്സിൽ കൊണ്ടുപോയി അവിടെ അർപ്പിക്കുന്ന പ്രാർത്ഥനകളാണ്, ദൈവത്തിന് മുന്നിൽ അർപ്പിക്കുന്ന പ്രാർത്ഥനകളാണ്. എന്നാൽ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം പ്രാർത്ഥിക്കുക, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം ദൈവവുമായി അടുക്കുക എന്നൊക്കെ പറയുന്നത് മറ്റൊരു തലത്തിലുള്ള കാഴ്ചപ്പാടിന് വിധേയമാക്കേണ്ട ഒരു ഗൂഢ നീക്കങ്ങളുടെ ഭാഗമായിട്ടുള്ളൊരു പരിപാടിയാണ്. അത് അത്രയധികം നമ്മൾ കണ്ടിട്ടില്ല. പലപ്പോഴും നമ്മൾ പറയും തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അമ്പലങ്ങൾക്ക് പള്ളികൾക്ക് ഒക്കെ ചില സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതൊക്കെ തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് എന്ന് പറയും. ഇതൊക്കെ നമ്മൾ കുറേ കാലമായിട്ട് കേൾക്കുന്നതാണ്. എന്നാൽ ഇതങ്ങനെയല്ല. ഇത് ഞാൻ ദൈവവിശ്വാസിയാണ്, ലോകത്തിലെ ബാക്കി എല്ലാവരും വിശ്വാസികളല്ല, നിരീശ്വരവാദികളും സാമൂഹ്യ വിരുദ്ധരും മതവിരുദ്ധരും നമ്മുടെ ദൈവവിരുദ്ധരും ഒക്കെയാണ്. ഞാൻ മാത്രം ദൈവവിശ്വാസി, ഞാനിതാ പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ എനിക്ക് വോട്ട് തരൂ, ഞാൻ ദൈവത്തിൻ്റെ ആളാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ് മലീമസമായ രാഷ്ട്രീയ അന്തരീക്ഷം കൂടുതൽ മലീമസമാക്കുന്ന തരത്തിലുള്ള പ്രചാരണ ഉപാധിയാക്കുന്ന ഒരു പരിപാടി. ദൈവത്തെ ഉപാധിയാക്കുന്നത് മറ്റൊരു തലത്തിലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എങ്ങനെ? പള്ളി പൊളിച്ച് അമ്പലം പണിഞ്ഞു തരാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടിയാണല്ലോ നമ്മൾ കണ്ടിട്ടുള്ളത്. അതിൽ നിന്നും വ്യത്യസ്തമായി പള്ളിക്ക് ഇത്ര തരാം, അമ്പലത്തിന് ഇത്ര തരാം, എന്നെ പക്ഷെ ജയിപ്പിക്കണം എന്ന് പറയുന്ന ആ പരിപാടിയിലെ ദൈവത്തിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന പരിപാടികളാണ്. ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ട് എങ്കിൽ തന്നെ അത് വളരെ പേഴ്സണലായ കാര്യമാണ്. ഈ ചാനലുകാരെയൊക്കെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി മൈക്കിലൂടെ പറഞ്ഞു കൊടുക്കേണ്ട പരിപാടിയല്ല, വിളിച്ചു പറഞ്ഞ് ചെയ്യേണ്ട കാര്യമല്ല. എന്നെ ജയിപ്പിച്ചാൽ മാത്രമേ ദൈവസ്നേഹമുള്ളൂ എന്നുള്ള ഈ പരിപാടി ഉണ്ടല്ലോ. അപ്പം നിങ്ങളെ ദൈവസ്നേഹം എന്താണ് എന്നുള്ള ചോദ്യമാണ് കൗണ്ടറായിട്ട് വരിക. എന്തായാലും തൃശ്ശൂരിലെത്തിയ ഉടനെ suresh gopi ചാനലുകളായ ചാനലുകളൊക്കെ വിളിച്ച് പരിപാടി അങ്ങ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. എന്നെ ജയിപ്പിച്ചാൽ പത്ത് ലക്ഷം രൂപ ജയിച്ചാൽ മാത്രം പത്ത് ലക്ഷം രൂപ ഞാൻ മാതാവിന് സമ്മാനമായി കൊടുക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രാർത്ഥന. ദൈവത്തിനെ ഇങ്ങനെ ഉപയോഗിക്കുന്നത് തെരഞ്ഞെടുപ്പിൽ ആദ്യമൊന്നുമല്ല, പക്ഷെ ഇങ്ങനെ കേരളത്തിൽ ഒരു ഉപയോഗം ആദ്യമായിട്ടാണ് കാണുന്നത്. മതത്തിൻ്റെ പേരിൽ ന്യൂനപക്ഷ പ്രീണനം, ഭൂരിപക്ഷ പ്രീണനം, ഇങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ദൈവങ്ങളെ ഓരോ തൻ്റെ മണ്ഡലത്തിലെ ദൈവങ്ങളെ ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ടുള്ള ഈ പരിപാടിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇനി സംഭവിക്കാൻ പോകുന്നത് ഈ പത്ത് ലക്ഷത്തിൻ്റെ സ്വർണത്തിൻ്റെ കാര്യം പറയുമ്പം ഞാനങ്ങനെ നിങ്ങൾ വിളിച്ചു വരുത്തി പറഞ്ഞൊന്നുമല്ലോ, നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് റിപ്പോർട്ട് ചെയ്തല്ലേ എന്ന് പറയാനുള്ള കൗണ്ടറാണ് suresh gopi ക്യാപ്സൂളായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ ക്യാപ്സൂളുകൾ നല്ല രസമാണ് കേൾക്കാൻ. ഇത് പറയാൻ കാരണം അദ്ദേഹം ഇന്നിറക്കിയ വേറൊരു ക്യാപ്സൂളിനെ കുറിച്ച് പറയാനാണ്. തൃശ്ശൂരിലെ മാതാവിന് അദ്ദേഹം സ്വർണ്ണ കിരീടം വെച്ചു കൊടുത്തത് നമ്മൾ കണ്ടതാണ്. സ്വന്തം മകളുടെ കല്യാണത്തിന് ഉണ്ടായ പ്രാർത്ഥന എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിൻ്റെ ഭാഗമായി എല്ലാം തൃശ്ശൂർ തന്നെയാണ് കേട്ടോ. കല്യാണം തൃശ്ശൂർ, കിരീടം കൊടുക്കുന്നത് മാതാവിന് തൃശ്ശൂർ, കിളികൾക്ക് വെള്ളം കൊടുക്കുന്നത് വരെ തൃശ്ശൂരാണ് suresh gopi. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ടാണ് കഴിഞ്ഞ ദിവസം കിളികൾക്ക് വെള്ളം കൊടുത്തത്. തിരുവനന്തപുരത്തെ പാവം കിളികൾ പറന്നു പോയിട്ട് ചോദിച്ചു, അല്ല കിളികളെ, നിങ്ങൾക്ക് വെള്ളം തന്ന suresh gopi അണ്ണൻ തിരുവനന്തപുരംകാരനാണല്ലോ, ഞങ്ങൾക്കൊന്നും വെള്ളം തന്നില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പം തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെ കിളികൾ പറഞ്ഞു അത്രേ, ഞങ്ങൾക്ക് ഇലക്ഷനിൽ വോട്ടില്ല എന്നുള്ള കാര്യം മൂപ്പരെ അറിയാഞ്ഞിട്ടാണോ എന്തോ, ഞങ്ങൾക്ക് എന്തായാലും വെള്ളം തന്നിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട്, suresh gopi ഗംഭീര നടനാണ് എന്ന് തിരിച്ച് തിരുവനന്തപുരത്തെ കിളികളോട് പറയുകയും തിരുവനന്തപുരത്തെ കിളികൾ നിരാശരായി തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുകയും തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലെ കിളികൾ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വന്ന, കണ്ണൂരിൽ നിന്ന് വന്ന പന്ന്യൻ രവീന്ദ്രൻ എനിക്ക് വെള്ളം തരും എന്ന പ്രതീക്ഷയിലിരിക്കുകയും മറ്റ് കിളികൾ പാലക്കാട് നിന്ന് വന്ന രാജീവ് ചന്ദ്രശേഖരൻ വെള്ളം തരും എന്ന് വിചാരിച്ചിരിക്കുകയും മറ്റ് ചില കിളികൾ ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് വന്ന ശശി തരൂർ വെള്ളം തരും എന്ന് വിചാരിച്ചിരിക്കുകയും ചെയ്യുകയാണ്. മിനിമം suresh gopi ഇനി ഇലക്ഷൻ കഴിഞ്ഞ് നാട്ടിൽ പോകുമ്പോഴെങ്കിലും തിരുവനന്തപുരത്തെ റെയിൽവേ സ്റ്റേഷനിലെ കിളികൾക്ക് വെള്ളം കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം എന്നുള്ളതാണ് നമുക്കിതിലൂടെ പറയാനുള്ളത്. അപ്പോൾ പറഞ്ഞു വന്നത് അതല്ല, തൃശ്ശൂരിലാണ് ഈ പരിപാടികളൊക്കെ നടത്തിയത്. മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി വരുന്നത് വരെയുള്ള എല്ലാ പരിപാടികളും. എന്നിട്ട് പറയും ഇതൊന്നും ഇലക്ഷന് വേണ്ടിയിട്ടുള്ള പരിപാടികളല്ല, ഞാൻ സ്ഥാനാർത്ഥിയാവുമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതല്ല എന്ന് പ്രത്യേക പത്രക്കുറിപ്പ് മൂപ്പര് ഇറക്കുകയാണ് ചെയ്യുക. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യം തൃശ്ശൂർ ലൂർദ് മാതാവിന് സമർപ്പിച്ച കിരീടത്തെക്കുറിച്ചുള്ള കാര്യമാണ്. കിരീടം സ്വർണ്ണ കിരീടം സ്വർണ്ണ കിരീടം എന്ന് പറഞ്ഞ് നാടുനീളെ ചാനലുകളായ ചാനലുകളെ മുഴുവൻ കൊണ്ടുപോയി ഷൂട്ട് ചെയ്യിച്ച് വാർത്തയും കൊടുപ്പിച്ചിട്ട് ആൾക്കാർ മുഴുവൻ സംശയത്തിലായി. ലൂർദ് മാതാവ് പള്ളിയിലെ ഭരണസമിതിക്കാർക്ക് പേടിയായി, ഇനി ഇത് സ്വർണ്ണ കിരീടമല്ലേ, അടുത്ത തവണ ഭരണസമിതി വരുമ്പോൾ ഇത് ചെക്ക് ചെയ്തിട്ട് കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾ കള്ളന്മാരാവില്ലേ, ഏഹ് സ്വർണ്ണ കിരീടമാണോ എന്ന് ഉറപ്പ് വരുത്തണ്ടേന്ന്. അപ്പോൾ ഭരണസമിതിക്കാർ ഇത് ആലോചിച്ചിട്ട് ഇത് സ്വർണ്ണ തന്നെയാണോ മുഴുവനായിട്ടും, ഇനി അഥവാ സ്വർണം പൂശിയതാണോ എന്നൊക്കെ ആലോചിച്ച് പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തു. അപ്പോഴാണ് suresh gopi ചാടി വീണ് പറയുന്നത്, മുഴുവൻ സ്വർണ്ണമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ചാടി വീണ് കളഞ്ഞു suresh gopi. ചാനലുകാരാണല്ലോ പറഞ്ഞത്, ഞാനല്ല എന്ന് പറഞ്ഞ് ചാനലുകാരെ തലയിലെല്ലാം വെച്ചു കൊടുത്തു. ചാനലുകാർ പിന്നെയും പിന്നെയും പോയി റിപ്പോർട്ട് ചെയ്തോളൂല്ലോ. suresh gopi അവിടെ ഉള്ളിടത്തോളം കാലം ഈ കാര്യം അങ്ങ് കൊടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഈ സ്വർണത്തിനുള്ളിലെ ചെമ്പിൻ്റെ കാര്യം അന്വേഷിച്ചു പോകാൻ പല ആളുകളും തയ്യാറായി. നാട്ടുകാർ മുഴുവൻ അതിനെതിരായ വിമർശനായി. ചില ആളുകൾ സുരേഷ് ഗോപിയുടെ പ്രതികരണത്തെക്കുറിച്ച് പറയാൻ തുടങ്ങി. എന്തായാലും ദൈവത്തിന് പത്ത് പവൻ്റെ വാഗ്ദാനമൊക്കെ കൊടുത്ത സ്ഥിതിക്ക് ജയിക്കാനുള്ള സാധ്യതയൊക്കെ ഒരുക്കി വെച്ചു എന്നാണ് സുരേഷ് ഗോപിയുടെ ധാരണ. എന്നിട്ട് suresh gopi പത്ത് പവൻ്റെ വാഗ്ദാനം ദൈവത്തിന് കൊടുത്തോണ്ട് തന്നെ ജയിപ്പിക്കാതിരിക്കില്ല എന്നുള്ള പ്രതീക്ഷയിൽ തൃശ്ശൂർ എത്തിയോടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും ബൈറ്റും ഡാൻസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിക്കാം. പ്രിയ മലയാളികളെ, ലോകം മുഴുവനുള്ള മലയാളി സഹോദരങ്ങളെ, ലോകം മുഴുവനുള്ള മലയാളി സഹോദരങ്ങളെ, ഞാൻ ഇന്ന് തെരഞ്ഞെടുപ്പിനായി തൃശ്ശൂരിൽ തയ്യാറാക്കപ്പെട്ടിട്ടുള്ള മത്സര ഗോതയിലേക്ക് ഇറങ്ങുകയാണ്. യുദ്ധത്തിനും ഗുസ്തിക്കും ഒന്നും അല്ല, തൃശ്ശൂരിലെ മത്സരത്തിന്, ആരോഗ്യപരമായ മത്സരത്തിന് ഇറങ്ങുകയാണ്. തൃശ്ശൂരിൽ മത്സരത്തിനിറങ്ങുമ്പോൾ എല്ലാ മത്സരാർത്ഥികളെയും സ്ഥാനാർത്ഥികൾ മാത്രമായാണ് കാണുന്നത്. അവരുടെ കൂടെ നടന്ന്, മുമ്പിലോ പിന്നിലോ നടന്ന് ജനങ്ങളുമായി തൃശ്ശൂരിൻ്റെ സ്വപ്നങ്ങൾ, അതിലെത്രമാത്രം അവരുടെ അഭികാമ്യത ഉണ്ട്, അവരുടെ ഇഷ്ടങ്ങളുണ്ട്, അവരുടെ ഉന്നങ്ങളുണ്ട് എന്ന് പറയുന്ന ഒരു ചർച്ച അവരുടെ ഹൃദയങ്ങളിൽ നടത്താൻ പാകത്തിൽ വാഗ്ദാനങ്ങളുമായല്ല, പകരം സ്വപ്നം പങ്കുവെക്കലുമായാണ് ഞാൻ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. വാഗ്ദാനം അപ്പോൾ പത്ത് പവൻ്റെത് എന്താണ് വാഗ്ദാനമല്ലേ, സ്വപ്നം മാത്രമാണോ? ആ സ്വപ്നങ്ങൾ പങ്കുവെക്കാനും യാഥാർത്ഥ്യമാക്കാനും അവസരം ഉണ്ടാക്കി തരണേ എന്ന പ്രാർത്ഥന മാത്രമാണുള്ളത്. വരും വഴിയെ കൂടുതൽ അംശങ്ങൾ നിങ്ങളെ പ്രചോദിപ്പിക്കാനും നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്ന അവസരങ്ങൾ എനിക്കൊരുക്കി തരണേ എന്ന് ജഗദീശ്വരനോടും നിങ്ങൾ ഏവരോടും പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ അനുഗ്രഹവും ആശീർവാദവും എന്നും ഉണ്ടാകണമെന്നും വിജയം അരുളണമെന്നും ലോകമെമ്പാടുമുള്ള മലയാളികളോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥന തൃശ്ശൂരിനെ ശക്തമായി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ എന്നോടൊപ്പം ചേർത്ത് നിർത്തും എന്ന് പറയുന്ന ആത്മവിശ്വാസത്തോടെ ഞാൻ ഇതാ നിങ്ങളുടെ അനുവാദത്തോടെ മത്സരത്തിന് ഇറങ്ങുകയാണ്. ഇങ്ങനെ തൃശ്ശൂരിലെത്തി പ്രാർത്ഥനയുമായി മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ കിരീടത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മുടെ അനിൽ അക്കരെ ഫേസ്ബുക്കിൽ തന്നെ പോസ്റ്റ് ഇടുന്നത്. suresh gopi നടത്തേണ്ടത് റോഡ് ഷോ അല്ല, തൃശ്ശൂരിലെത്തിയാൽ ആദ്യം ചെയ്യേണ്ടത് ട്രെയിനിറങ്ങി മുട്ടിലിഴഞ്ഞ് ലൂർദിന് മുന്നിൽ മുട്ടിപ്പായി പാപം ഏറ്റുപറയണം. കാരണം അത്ര വലിയ തട്ടിപ്പാണ് ഇയാൾ ചെയ്തിട്ടുള്ളത്. ഇത് കിരീടം പറഞ്ഞതുപോലെ കംപ്ലീറ്റായി സ്വർണ്ണല്ല എന്നാണ് അനിൽ അക്കരെ പറയുന്നത്. അത് നമുക്കേതായാലും അറിയില്ല. എന്തായാലും suresh gopi കിരീടം സമർപ്പിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വാദം കോലാഹലമായി കൊഴുക്കുകയാണ്. അപ്പോൾ ചില ആളുകൾ ചോദിക്കും, അത് പ്രാർത്ഥനയല്ലേ എന്ന് suresh gopi ന്യായീകരിക്കുന്നുണ്ടല്ലോ, പ്രാർത്ഥനയല്ലേ, അതിപ്പോൾ എന്തിനി അങ്ങനെ നമ്മൾ പരിശോധിക്കേണ്ടത് എന്തിനാണ് എന്ന് ചോദിക്കും. യഥാർത്ഥത്തിൽ പ്രാർത്ഥന ഇങ്ങനെ നടത്തേണ്ടതല്ല എന്നുള്ളതാണ് നമ്മുടെയൊക്കെ അറിവ്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു സ്വർണ്ണ കിരീടം കൊടുക്കുകയും നാട്ടിലെ ചാനലുകളായ ചാനലുകൾ മുഴുവൻ പോ കൂട്ടിക്കൊണ്ടുപോയി ഷൂട്ട് ചെയ്ത് നാട്ടുകാരോട് സ്വർണ്ണ കിരീടമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയുമല്ല വേണ്ടത്. മിനിമം ചാനലുകാരൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അദ്ദേഹം തിരുത്തുകയെങ്കിലും വേണം. എന്താ അത് സ്വർണ്ണകിരീടമല്ല, അത് ഇങ്ങനെ ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്, കംപ്ലീറ്റ് സ്വർണ്ണമല്ല, സ്വർണ്ണമല്ലെങ്കിൽ അങ്ങനെ തിരുത്തുകയെങ്കിലും വേണം. എന്നിട്ട് ഇപ്പോൾ പറയുന്നത് മൂപ്പര് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് suresh gopi പറയുന്നത്. എങ്ങനെ ഫുള്ളായിട്ട് സ്വർണ്ണമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അത് നിങ്ങളൊക്കെ പറഞ്ഞാണ്, ഇത് പ്രാർത്ഥനയാണ്, എൻ്റെ പേഴ്സണൽ കാര്യമാണ്, നിങ്ങളെയൊക്കെ ആരാണ് ക്ഷണിച്ചത് എന്നൊക്കെ പറഞ്ഞ് suresh gopi വാദവുമായി രംഗത്തെത്തിയത്. ഈ സമയത്താണ് നമ്മൾ ആലോചിക്കുക, എന്തിനാണ് ഇത്രയും പുകിൽ? എത്രയോ ആളുകൾ നാട്ടിൽ പ്രാർത്ഥിക്കുന്നു, എന്തെല്ലോ പ്രാർത്ഥനകൾ നൽകുന്നു, എന്തെല്ലാം സമ്മാനങ്ങൾ ദൈവത്തിന് നൽകുന്നു. ഇതൊന്നും ചാനലുകളിലൂടെ പറഞ്ഞ് ഇലക്ഷൻ സമയത്ത് മാത്രമായിട്ട് ചുരുക്കി കാണുന്ന ഒരു പരിപാടി നമ്മുടെ മുമ്പിൽ മുമ്പുണ്ടായിട്ടില്ല. അപ്പോൾ എന്തിനാണ് suresh gopi ആ വഴി തിരഞ്ഞെടുത്തത്? അല്ലെങ്കിൽ ഇത്രയൊന്നും പ്രശ്നം ഉണ്ടാവില്ലല്ലോ എന്നുള്ള ചോദ്യമാണ് നമുക്ക് മുന്നിലേക്ക് വരിക. ബഷീർ വള്ളിക്കുന്ന് പറയുന്നത് കൂടി കേൾക്കുക. ലൂർദ് മാതാവിന് ചെമ്പിൻ്റെ കിരീടമാണ് suresh gopi നൽകിയത് എങ്കിൽ അതിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ചെമ്പിൻ്റെ കിരീടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നൽകുകയായിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷേ മാധ്യമങ്ങളിലൂടെ സ്വർണ്ണക്കിരീടം നൽകി എന്ന വലിയ വാർത്ത സൃഷ്ടിച്ച് കിരീടം വെച്ച് പോസ്റ്റ് ചെയ്തു. സ്വർണ്ണക്കിരീടം എന്ന തലക്കെട്ടിൽ മാധ്യമങ്ങൾ വെണ്ടയ്ക്ക നിരത്തിയപ്പോഴും അതൊക്കെ ആസ്വദിച്ച് ചിരിച്ചു നിന്നു. ചെമ്പാണെന്ന വിവരം പുറത്തു പറഞ്ഞില്ല. ഇപ്പോൾ സംഗതി പുറത്തായി. നാണം കെട്ടപ്പോൾ പറയുന്നു എൻ്റെ ത്രാണിക്കനുസരിച്ച് നൽകിയതാണ് എന്ന്. suresh gopi പറഞ്ഞല്ലോ, എനിക്ക് ത്രാണിക്കനുസരിച്ചാണ് നൽകിയത്, ഞാൻ അംബാനിയൊന്നുമല്ലെന്ന്. ഇതൊക്കെ നേരത്തെ അറിയാമായിരുന്നത് കൊണ്ടാണ് മാതാവ് കിരീടം തലയിൽ വെച്ചപ്പോൾ തന്നെ തട്ടിത്തെറിപ്പിച്ചത്. കൊല്ലത്തുകാരനായ ഗോപി അവിടെയൊന്നും കിരീടവും തളികയും നൽകാതെ ഇലക്ഷൻ സമയത്ത് തൃശ്ശൂരിൽ വന്ന് കിരീടം നൽകുന്നത് മാതാവിനോടുള്ള സ്നേഹം കൊണ്ടല്ല എന്നും വോട്ടർമാരെ പറ്റിക്കാനാണെന്നും നാട്ടുകാർക്കൊക്കെ അറിയാമായിരുന്നു. അറിയാത്ത കാര്യം സ്വർണമാണെന്ന് പറഞ്ഞ് ചെമ്പ് നൽകുന്ന ഇരട്ട പറ്റിക്കൽ കൂടി അതിനിടയിൽ ഉണ്ട് എന്നതാണ്. അതാണ് ഇപ്പോൾ പുറത്തായത്. ജയിച്ചാൽ പത്ത് ലക്ഷത്തിൻ്റെ കിരീടം നൽകുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. മോനെ ദിനേശ, പത്ത് ലക്ഷത്തിൻ്റെ അല്ല, ഒരു നയാ പൈസയുടെ കിരീടം അവിടെ നൽകേണ്ടി വരില്ല. അക്കാര്യം ലൂർദ് മാതാവ് ഉറപ്പാക്കിക്കോളും, കൂടെ നാട്ടുകാരും എന്നാണ് ബഷീർ വള്ളിക്കുന്ന് പറയുന്നത്. ചുരുക്കത്തിൽ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുമ്പോൾ ദൈവത്തിന് ഞാൻ ഇത്ര നൽകുന്നു, ഇത്ര നൽകി എന്നൊന്നും പറഞ്ഞല്ല വോട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ വോട്ട് പിടിക്കേണ്ടത്. ഇത് തെരഞ്ഞെടുപ്പ് ജനാധിപത്യ രാഷ്ട്രത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന ഒരു പരിപാടിയാണ്. അതിൽ ജനങ്ങളുടെ വിശ്വാസ്യത നേടിയെടുക്കുകയാണ് വേണ്ടത്. മിനിമം suresh gopi ചെയ്യേണ്ട ഒരു കാര്യം, കഴിഞ്ഞ അദ്ദേഹം എം പി ആയിരുന്ന ആറ് വർഷങ്ങളുണ്ട്. ആ വർഷക്കാലം എന്ത് ചെയ്തു? പാർലമെൻറ്റിൽ മലയാളികൾക്ക് വേണ്ടി എന്ത് പ്രസംഗിച്ചു? ഈ നാട്ടിൽ എം പി ഫണ്ടിൽ വഴി എന്താണ് ജനങ്ങൾക്ക് കൊടുത്തത് എന്ന് വിശദീകരിക്കുകയാണ്. അതൊന്നും വിശദീകരിക്കാതെ അതെല്ലാം നാട്ടുകാർക്കറിയാം, ഞാൻ ചെയ്യുന്നത് കണ്ടില്ലേ, ഏത് ചാനലുകളിലെ വാർത്തയും ഈ വെബ്സൈറ്റിൽ വന്ന തലക്കെട്ടുകളും ചൂണ്ടിക്കാണിച്ചിട്ടാണ് പറയുന്നത്. എണ്ണിപ്പറയാൻ ഒരൊറ്റ കാര്യമുണ്ടോ? ഏതെങ്കിലും ബസ് സ്റ്റോപ്പോ ഹൈമാസ്റ്റ് ലൈറ്റോ അല്ലാതെ ജനങ്ങൾക്ക് വ്യത്യസ്തമായി, ഇതിനു മുമ്പ് എം പിമാരൊക്കെ ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായി suresh gopi എന്ത് ചെയ്തു? ഈ സേവന സന്നദ്ധൻ, ഞാൻ ഭയങ്കര സേവകനാണ് എന്ന് പ്രതീതി സൃഷ്ടിക്കുന്ന മാധ്യമ വാർത്തകൾക്കപ്പുറത്ത് എന്ത് ചെയ്തു എന്ന് എണ്ണിപ്പറയാൻ എന്തുകൊണ്ട് suresh gopiക്ക് കഴിയുന്നില്ല? ഏറ്റവും അവസാനം ഉണ്ടായ ഒരു ഉദാഹരണം പറയാം. ഈ സേവന സന്നദ്ധ പ്രതീതിക്ക് കോട്ടയത്ത് സംസ്ഥാന സർക്കാരിൻ്റെ പൈലറ്റാകാനുള്ള പദ്ധതിയുടെ ഭാഗമായി പൈലറ്റ് പദ്ധതിയുടെ അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ ഒരു കുട്ടിക്ക്, ആളെ പേരൊന്നും ഞാൻ പറഞ്ഞത്, ഒരു കുട്ടിക്ക് ഗൂഗിൾ പേയിൽ മുപ്പതിനായിരം രൂപയോ മുപ്പത്തയ്യായിരം രൂപയോ അയച്ചു കൊടുത്തു. എന്നിട്ട് സാമ്പത്തിക പ്രതിസന്ധിയിലായ ദളിത് പിന്നോക്ക വിഭാഗക്കാർക്ക് പൈലറ്റാകാൻ suresh gopi സഹായം നൽകി എന്ന്.
യാഥാർത്ഥ്യം എന്താ? മുപ്പത്തയ്യായിരം രൂപ കൊണ്ട് പൈലറ്റ് ആവാൻ പറ്റുമോ? ഇല്ല. ഇങ്ങനെയുള്ള വാർത്തകൾ കേരളം അങ്ങോളം ഇങ്ങോളം സൃഷ്ടിക്കും. പിന്നെ എന്തെങ്കിലും ഇഷ്യൂ ഉള്ളിടത്ത് പോയി തല കാണിക്കും. ഇതാണ് പരിപാടി. മറിയക്കുട്ടിക്ക് പെൻഷൻ ഞാൻ മുഴുവൻ കൊടുക്കും എന്ന് പറയും. വാർത്താ ശ്രദ്ധ കിട്ടുന്ന വിധത്തിൽ അത്തരം ഇടങ്ങളിൽ പോയി സേവന സന്നദ്ധത പ്രകടിപ്പിക്കുന്ന ഒരു താരം, താരമൂല്യത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ജനങ്ങളിലേക്ക് ആ വാർത്ത കൂടുതലായി എത്തും എന്നുള്ളത് മാത്രമാണ് അതിനകത്തുള്ളൊരു സാധ്യത. ആ സാധ്യത നന്നായി ഉപയോഗിച്ച നടനാണ് suresh gopi. അല്ലെങ്കിൽ suresh gopi തൃശ്ശൂരിലെത്തി ആദ്യം ചെയ്യേണ്ടത് ആറ് വർഷത്തെ തൻ്റെ പ്രവർത്തന പദ്ധതി എന്തായിരുന്നു, അത് എങ്ങനെ നടപ്പാക്കി എന്ന് പറയുകയാണ് വേണ്ടത്. അത് ജനാധിപത്യ രാഷ്ട്രത്തിലെ ജനാധിപത്യ സംവിധാനം വഴി കിട്ടിയ പണം, അതായത് ഭരണകൂടത്തിൻ്റെ ജനങ്ങൾക്കുള്ള സേവനത്തിനുള്ള പണം കിട്ടിയത് എങ്ങനെ ചെലവാക്കി, എത്ര എം പി ഫണ്ട് ചെലവഴിച്ചു എന്നാണ് വേണ്ടത്. അല്ലാതെ പോകുന്ന വഴിക്ക് ഒരാൾക്ക് അഞ്ഞൂറ് റുപ്യ കൊടുത്തു, ഒരാൾക്ക് ആയിരം റുപ്യ കൊടുത്തു എന്ന് പറയുന്ന പഴയ പരിപാടിയല്ല. ഈ കൃത്യമായ പദ്ധതിയാണ് തൃശ്ശൂരിൽ suresh gopi പറയേണ്ടത്. ഇനിയുള്ള അഞ്ചു കൊല്ലമാണെങ്കിലും കഴിഞ്ഞ ആറ് കൊല്ലം അദ്ദേഹം എം പി ആയിരുന്ന, രാജ്യസഭയിൽ നോമിനേറ്റഡ് എം പി ആയിരുന്ന കാലത്ത് അദ്ദേഹം ട്രെയിൻ ടിക്കറ്റ് ഉപയോഗിച്ചോ വിമാന ടിക്കറ്റ് ഉപയോഗിച്ചോ മറ്റേ മറ്റ് സൗകര്യങ്ങൾ ഉപയോഗിച്ചോ എന്നൊന്നുമല്ല ചോദിക്കുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അദ്ദേഹം എന്ത് ചെയ്തു? കിരീടം നൽകി, കല്യാണം പൊടി പൊടിച്ചു, തൃശ്ശൂരിനെ മുഴുവൻ ഈ തരത്തിൽ പ്രധാനമന്ത്രിയെ കൊണ്ടുവന്ന് ഈ സാഹചര്യത്തിൽ ബന്ദിയാക്കി എന്നുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ടല്ലോ. അതിനൊക്കെ അപ്പുറത്ത് അദ്ദേഹം എന്ത് ചെയ്തു, ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് ഒരു കൃത്യമായ പട്ടിക ജനങ്ങൾക്ക് മുന്നിൽ വെക്കുകയാണ് വേണ്ടത്. അങ്ങനെ വെച്ച് അത് വിശ്വാസ്യതയിലെടുക്കാൻ ആളുകൾക്ക് കഴിയുമല്ലോ. അപ്പോൾ തൃശ്ശൂരിൽ T N Prathapan M P ആയിരുന്ന കാലത്ത് എന്ത് ചെയ്തു? വി എസ് സുനിൽകുമാർ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി മിനിമം മന്ത്രിയായിരുന്ന കാലത്ത്, അല്ലെങ്കിൽ മൂന്ന് തവണ പല നിയോജക മണ്ഡലങ്ങളിൽ എം എൽ എ ആയിരുന്ന കാലത്ത് എന്ത് ചെയ്തു എന്നൊക്കെ ആളുകൾക്ക് താരതമ്യം ചെയ്യാൻ പറ്റും. അപ്പോൾ സുരേഷ് ഗോപിയാണോ മെച്ചം എന്ന് അവർക്ക് തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ അവർക്ക് വോട്ട് ചെയ്യാൻ എളുപ്പമാണ്. suresh gopi ആറ് കൊല്ലം ഭയങ്കരമായിട്ട് എം പി ഫണ്ട് ചെലവഴിച്ചു, ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു എന്ന് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അല്ലാതെ സിനിമയിലെ ഡയലോഗും ഇതും തമ്മിൽ മനസ്സിലാകാത്ത വിധത്തിൽ ആളുകളെ പറ്റിക്കുന്ന പരിപാടി നിർത്തിയിട്ട് ജനാധിപത്യത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കാൻ suresh gopi തയ്യാറാകണം. അതിനുവേണ്ടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ സാധ്യതകൾ ഉപയോഗിക്കണം എന്ന് മാത്രമാണ് പറയുന്നത്. നന്ദി, നമസ്കാരം.